റേമയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഗുഡ്നസ് ടിവിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബഹുമാനപ്പെട്ട ജോസഫ് ഓണാട്ടച്ചൻ, അഖിൽ പത്തിലച്ചൻ, ജോസ് തയ്യിലച്ചൻ, ജസ്റ്റിൻ കപ്പലുമാക്കലച്ചൻ. ഞാനായിരിക്കുന്ന സഭ ഏകമാണ്, പരിശുദ്ധമാണ്, സാർവത്രികമാണ്, ശ്ലൈഹികമാണ്. ആദ്യത്തെ മൂന്ന് ലക്ഷണങ്ങൾ ഏകമാണ്, പരിശുദ്ധമാണ്, കത്തോലികമാണ് അല്ലെങ്കിൽ സാർവത്രികമാണ്. ഇത് മൂന്നും സാധ്യമാകുന്നത് എവിടെയാ? അതൊരു ശ്ലൈഹിക സഭയിലാണ്. അപ്പോൾ ഒരു അപ്പസ്തോലിക് ചർച്ചിലാണ് ഈ ഹോളിനെസ്സും വണ്ണസ്സും കത്തോലിസിസിറ്റിയും ഉള്ളത്. ഞാനായിരിക്കുന്ന സഭ ശ്ലൈഹികമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ശ്ലൈഹിക സഭയിൽ വിശ്വസിക്കുന്നു. അപ്പസ്തോലന്മാരുടെ പഠനത്തിൽ സ്ഥാപിതമായ സഭ എന്നാണ് കത്തോലിക്ക സഭയെക്കുറിച്ച് പറയുന്നത്. അപ്പസ്തോലന്മാരുടെ പഠനത്തിൽ, അത് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം പുസ്തകത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. അവിടെ 2-ാം അധ്യായം 42-ാം തിരുവചനം ആദിമ സഭയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അപ്പൊ നമ്മുടെ സഭ അപ്പസ്തോലികം എന്ന് പറയുമ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും മാർപ്പാപ്പ എന്നുള്ളത് പത്രോസിന്റെ പിൻഗാമി എന്ന അർത്ഥത്തിലാണ്. അതായത് നമ്മുടെ അധികാര ശ്രേണി എടുത്തു നോക്കിയാൽ 267-ാമത്തെ മാർപ്പാപ്പ ലിയോ 14-ാമൻ മാർപ്പാപ്പ, അതിനു മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ, അതിനു മുമ്പ് ബെനഡിക്റ്റ് മാർപ്പാപ്പ, അങ്ങനെ പുറകോട്ട് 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 പോയാൽ ആദ്യത്തെ മാർപ്പാപ്പ ആരാ? പത്രോസ്. അതുകൊണ്ടാണ് നമ്മുടെ സഭ അപ്പസ്തോലികം എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. നമ്മുടെ സഭ ആ അധികാര ശ്രേണി കൊണ്ടല്ല അപ്പസ്തോലികം എന്ന് പറയുന്നത്. നമ്മുടെ സഭ ശ്ലൈഹികം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിൽ പണിയപ്പെട്ട സഭയാണ് കത്തോലിക്ക സഭ. അതാണ് ഈ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 2-ാം അധ്യായം 42-ാം തിരുവചനം. ആദ്യത്തെ സഭയെ അവർ ആദിമ സഭ എന്ന്, കത്തോലിക്ക സഭയെ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളാണ് അവരനുസരിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സഭ അപ്പസ്തോലികമെന്ന് നമ്മൾ പറയുന്നത്, ശ്ലൈഹികമെന്ന് നമ്മൾ പറയുന്നത്. ശ്ലൈഹികം എന്ന് പറയുമ്പോൾ ശ്ലീഹ എന്ന വാക്ക്
അച്ഛാ, തീർച്ചയായിട്ടും നമ്മൾ ഈ അപ്പസ്തോലികം എന്ന് പറയുമ്പോൾ അതിന് മൂന്ന് തലങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തലമാണ് എന്തുകൊണ്ട് സഭ അപ്പസ്തോലികം എന്ന് പറഞ്ഞതിൻ്റെ തലമാണ് അച്ഛൻ പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും സഭയുടെ പ്രബോധനം, അപ്പസ്തോലിക പ്രബോധനം, അപ്പസ്തോലന്മാർ പഠിപ്പിച്ചത് ക്രിസ്തുവിൻ്റെ നാവിൽ നിന്നും കേട്ട് ക്രിസ്തുവിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം അവർ ലോകത്തോട് പങ്കുവച്ചു. ഇതിൽ ക്രിസ്തു നടത്തുന്ന ഒരു ഒരുക്കമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ 12 പേരെ തിരഞ്ഞെടുക്കുന്നു. തന്നോട് കൂടെ ആയിരിക്കാനും സുവിശേഷം പ്രസംഗിക്കാനും പിശാചുകളെ ബഹിഷ്കരിക്കാൻ വേണ്ടി തൻ്റെ കൂട്ടത്തിൽ നിർത്തിയ ഒരു 12 പേര്. ഈ 12 പേരെയും വിട്ടുപിരിയാതെ ദൈവം അവരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്, ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്, ഈശോയുടെ പ്രബോധനങ്ങൾ. അതുകൊണ്ടാണ് 12 പേരിൽ ഒരാളുടെ സംഖ്യ കുറഞ്ഞു പോകുന്നുണ്ട്. യൂദാസ് കുറഞ്ഞു പോകുമ്പോൾ ഈ സംഖ്യ വീണ്ടും നിലനിർത്തണമെന്ന് പത്രോസിനൊരു ആഗ്രഹമുണ്ട്. ആ സമയത്ത് പത്രോസ് ഒരു നിബന്ധനയും കൂടെ വെക്കുന്നുണ്ട്. പത്രോസ് നിബന്ധന വെക്കുന്നത് അവൻ ക്രിസ്തുവിൻ്റെ ജനനത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നല്ല, മറിച്ച് അവൻ പരസ്യജീവിതം ആരംഭിച്ച കാലം തൊട്ട് അവനിൽ നിന്ന് ശ്രവിച്ച് ഏറ്റവും അവസാനം ഉയർപ്പിൽ നമുക്ക് സാക്ഷികളാകണം എന്ന് വരെ ഈ പത്രോസ് ശ്ലീഹ അത് കൊണ്ടു നിർത്തുന്നുണ്ട്.
ഓക്കെ.
കാരണം
വചനം ഇങ്ങനാണ്: യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട നാൾ വരെ യേശു നമ്മോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവനായിരിക്കണം അവൻ.
ഇതെല്ലാം അപ്പസ്തോലിക പ്രബോധനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ അപ്പസ്തോലന്മാർ ഇനിയും നിർണയിക്കപ്പെടാൻ പോകുന്ന 12-ാമത്തവൻ മത്തിയാസാണെന്ന് നമുക്കറിയാം. ഈ മത്തിയാസ് ഉൾപ്പെടുന്ന ഈ 12 പേര് ഇനി നടത്താൻ പോകുന്ന പ്രബോധനം ഇനി സഭയുടെ ആധാരമാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലിക പ്രബോധനം അതാണ് ചുവട് പിടിച്ചാണ് ഇന്നും സഭ ജീവിക്കുന്നത്. സഭയുടെ ജീവശ്വാസമാണ് അപ്പസ്തോലിക പ്രബോധനം. അതാണ് ഈ പിതാക്കന്മാരെ ഫലമേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരാണ് സൂക്ഷിപ്പുകാർ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അപ്പസ്തോലിക പ്രബോധനത്തിൽ വിട്ടുപോകാതിരിക്കാൻ മാർപ്പാപ്പമാരും നമ്മുടെ അധികാരികൾ അതിൻ്റെ സൂക്ഷിപ്പുകാരാണ്. ഇതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ പ്രബോധനം വഴിതെറ്റിപ്പോകാതിരിക്കാൻ ഇവരെന്നും ജാഗ്രത പുലർത്തുന്ന നല്ല ഇടയന്മാരാണ്. ഈ പ്രബോധനത്തിൽ നിന്നും വഴിതെറ്റിപ്പോകുമ്പോൾ ജനത്തെ വീണ്ടും കൂട്ടിക്കൊണ്ട് വന്ന് സഭയോട് ചേർത്ത് നിർത്തുക. അതാണ് അവരെ എന്നും ഗാർഡിയൻസ് ഓഫ് the ചർച്ചാണ് ഈ സഭാപിതാക്കന്മാര്, നമ്മുടെ മെത്രാന്മാർ. അതുകൊണ്ട് നമ്മൾ അവരെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, അവര് ആരോഗ്യത്തിനൊക്കെ ഉപരി ഇവർ ഈ സഭയുടെ പ്രബോധനങ്ങൾ കാലങ്ങൾക്കപ്പുറം ഇത് വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കണം. രണ്ടാമത്തെ ഒരു വിശ്വസ്തത ഈ ശ്ലൈഹികമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇവരൊരു തുടർച്ചയാണ്. ഈ പത്രോസിൻ്റെ പിൻഗാമികളാണ്. കൈവെപ്പ് വഴി, കൈവെപ്പ് വഴി, കൈവെപ്പ് വഴി, കൈവെപ്പ് വഴി ഇവരെല്ലാവരും ഈ അപ്പസ്തോലിക പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ പിൻഗാമികളാണ്. ഈ പറയുന്ന പിതാക്കന്മാരെല്ലാവരും, നമ്മുടെ ബിഷപ്പ് എല്ലാവരും, മെത്രാന്മാരെല്ലാവരും ഇതിൻ്റെ പിൻഗാമികളാണ്. മൂന്നാമതൊരു സവിശേഷത കൊണ്ടുണ്ട്. അപ്പസ്തോലികം എന്നതിൻ്റെ സവിശേഷത ഈശോ മിശിഹ ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ടല്ലോ, അപ്പസ്തോലിക് മിഷൻ എന്ന് പറയും. ഒന്ന് അപ്പസ്തോലിക് ടീച്ചിങ്, രണ്ട് അപ്പസ്തോലിക് സക്സഷൻ, മൂന്നാമത്തത് അപ്പസ്തോലിക് മിഷൻ ഉണ്ട്. ഈശോ അവരോട് പറയുന്നത്, ഉദ്ധാനത്തിന് ശേഷം ഈശോ അവർക്ക് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, ഇന്ന് മുതൽ നിങ്ങൾ എനിക്ക് സാക്ഷികളാണ്, you are my witnesses. Isho അവരോട് പറയുകയാണ്. നമുക്കറിയാം ഈശോവിൻ്റെ ഉത്ഥാനം എന്ന് പറയുന്ന ഒരു ചരിത്രരേഖയല്ല.
ഈശോൻ്റെ ജനനം ഒരു ചരിത്രരേഖയാണ്, ഈശോൻ്റെ മരണം ഒരു ചരിത്രരേഖയാണ്, ചരിത്ര സത്യമാണ്. നമ്മളിത് പറഞ്ഞില്ലേലും ഇതൊരു ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സത്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോമൻ ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് 33-കാരനായ ഒരു യുവാവിൻ്റെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്ന മരണമാണ്. നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ഇതൊന്നും ചരിത്രമാകാത്തൊരു കാര്യമുണ്ട്. അത് മൂന്നാമത്തെ കാര്യമാണ്, അവൻ്റെ ഉത്ഥാനം.
ഉദ്ധാനം.
അത് പറയുന്നത് ആരാ? നമ്മളാ.
നമ്മൾ
കാരണം നമ്മളതിൻ്റെ സാക്ഷികളാണ്. ഇന്ന് ലോകത്തോട് ക്രിസ്തു ഉത്ഥാനം ചെയ്തു എന്ന് പറയുന്നത് ഒരു ശാസ്ത്രവും പറഞ്ഞു വെക്കത്തില്ല, ഒരു ചരിത്രരേഖയും പറഞ്ഞു വെക്കത്തില്ല. മറിച്ച് ഇങ്ങനൊരു സമൂഹമുണ്ട്, അപ്പസ്തോലന്മാർ പറഞ്ഞത് ഇന്നും വിശ്വസിച്ചുകൊണ്ട് അപ്പസ്തോലിക വിശ്വാസം ഇന്നും ഈ ലോകത്ത് ഏറുന്നൊരു ജനത അത് നമ്മൾ ഓരോരുത്തരുമാണ്. ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് നമ്മൾ ലോകത്തോട് പറയും ക്രിസ്തു ഉദ്ധാനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്രിസ്ത്യാനികളെ അഭിസംബോധന ചെയ്യുന്നത് we are the Easter people എന്ന് പറയുന്നത് നമ്മൾ സാക്ഷികളാണ്.
ഈസ്റ്റർ പീപ്പിൾ
അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ സാക്ഷി ജീവിതം ക്രിസ്തു ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി.
സുവിശേഷം.
ഈ മൂന്ന് കാര്യങ്ങളുമുണ്ട്.
അപ്പൊ മൂന്ന് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് സഭ
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രബോധനമാണ്. അപ്പസ്തോലിക പ്രബോധനത്തിൽ വിഘടനകൾ വരുമ്പോൾ, അത് അംഗീകരിക്കാതെ വരുമ്പോൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സഭയിൽ നിന്നും ഒരുപാട് പേര് വിട്ടുപോകുന്നു.
ഇത്
ഈശോ വിളിക്കുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്, തന്നോട് കൂടെ ആയിരിക്കുവാനും അയക്കപ്പെടുവാനും. വിളിക്കുന്നു, പിന്നെ അയക്കപ്പെടുന്നു. അപ്പം നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ സഭയെക്കുറിച്ച് പറഞ്ഞപ്പോഴും സഭ ദൈവം തൻ്റെ ജനത്തെ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം തിരഞ്ഞെടുത്തു. അപ്പം നമ്മൾ എക്ലേസിയ എന്നുള്ള വാക്കൊക്കെ പറഞ്ഞപ്പോഴും they are called out for a mission എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ എനിക്കിനകത്ത് ഒരു പല മാർപ്പാപ്പന്മാരും എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് ഓരോ മാർപ്പാപ്പന്മാരും വരുമ്പോഴും ഈ പ്രബോധനങ്ങളുടെ മേൽ കൂടുതൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു എഡിറ്റിംഗ് പോലെ എന്ന് പറഞ്ഞാൽ പണ്ട് പഠിപ്പിച്ചിരുന്നതിൽ നിന്നും കുറേയും കൂടെ ക്ലാരിറ്റി ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രബോധനം നൽകുന്നുണ്ട്. ഈ പ്രബോധനങ്ങൾ ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വിപരീതമായി തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നേ ഉള്ളൂ. സഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളിൽ ഒന്നും ഒരു മാറ്റവും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
അല്ല, റെവലേഷൻ എന്നുള്ളത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ ആ റെവലേഷൻ അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലായിട്ടില്ല. ഓരോ കാലഘട്ടത്തിലും അത് വീണ്ടും വീണ്ടും റിവീൽ ചെയ്യപ്പെടുന്നു.
കാലഘട്ടത്തിനനുസരിച്ച്
റിവീൽ ചെയ്യപ്പെടുന്ന ഇൻ the sense പുതിയൊരു കാര്യമല്ല വരുന്നത്. ഓൾറെഡി റിവീൽ ചെയ്യപ്പെട്ട കാര്യം മാർപ്പാപ്പകളിലൂടെ നമ്മൾക്ക് വീണ്ടും വെളിപ്പെട്ട് കിട്ടുന്നു. ഓരോ കാര്യങ്ങൾ ക്ലാരിറ്റി മാത്രമാണ് കൂടുന്നതേ ഉള്ളൂ.
ക്ലാരിറ്റി കൂടുതൽ വരുന്നത്.
അതിൻ്റെ
നമ്മൾ ഈ സാക്ഷ്യ ജീവിതത്തെക്കുറിച്ചും അയക്കപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുമ്പം നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം സ്ലീഹ അല്ലെ അപ്പസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെടുന്നവനാണ്. അപ്പം അയക്കപ്പെടുന്നവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത് അവൻ സാക്ഷിയായിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് പത്രോസ് പറയുന്നത് ഇവൻ സാക്ഷിയായിരിക്കണം, ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് സാക്ഷിയായിരിക്കണം, അല്ലെ അവൻ്റെ പ്രബോധനങ്ങൾക്ക് സാക്ഷിയായിരിക്കണം. അതാണ് യോഹന്നാൻ സ്ലീഹ തൻ്റെ ലേഖനം ആരംഭിക്കുന്നത്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു. നമ്മൾ പലപ്പോഴും ഈ തോമാസ് സ്ലീഹ എന്തിനാണ് ഈശോയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതെന്നും ഈ വാശിയുടെ പിന്നിൽ ഈശോ എന്തിനാണ് അവന് പ്രത്യക്ഷപ്പെട്ടതെന്നും കൂടെ ഉള്ളത് ചിന്തിക്കണം. കാരണം തോമസ് ലീഹ വാശി പിടിച്ചു, പക്ഷെ 10 പേരും ഈശോ പ്രത്യക്ഷപ്പെട്ടത് കണ്ടു, അവനെ ജീവനോടെ കണ്ടു. എന്നിട്ട് ഇവൻ വാശി പിടിക്കുക.
കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് പിന്നെ പറയാൻ പറ്റാത്തതാണ്.
അതാണ് അതിൻ്റെ ഒരു കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് ലീഹ വിദൂരമായി ഭാരതത്തിലേക്ക് വരുന്നു, അല്ലാണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ വ്യത്യസ്തമായൊരു സംസ്കാരത്തിൽ ഇദ്ദേഹം പറയാൻ പോകുന്ന ഒരു കാര്യം ഇതുവരെയും കേൾക്കാത്ത ഒരു സുവിശേഷമാണ്.
അതെ അതെ.
ഒരാൾ ജനിച്ചു, ഒത്തിരി സത്കർമ്മങ്ങൾ ചെയ്തു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, ഒത്തിരി മൂല്യാധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നയിച്ചു എന്നുള്ളതൊക്കെ നമുക്കൊരു ആദർശമായിട്ട് പറയാം.
പീഡ അനുഭവിച്ചു
എന്നാൽ അവൻ പീഡകൾ സഹിച്ച് മരിച്ചു, മരിച്ചതിന് ശേഷം ഉത്ഥാനം ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള പൂർവികർ, അതേത് സംസ്കാരത്തിലുള്ളവരാണെങ്കിലും അവരൊരു ചോദ്യം ചോദിക്കും, നീ ഇത് കണ്ടോ?
മരിച്ചു.
ഇത് കണ്ടോ?
കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തോമസ് ലീഹായിക്ക് ഈ ദർശനം കിട്ടിയില്ലെങ്കിൽ അവൻ പറയും, കണ്ടില്ല, ഞാൻ പറയുന്നത് കേട്ടു. കേട്ട കാര്യം കൊണ്ട് നീ നിന്റെ പാട്ടിന് പോകുന്നു പറയും. എന്നാൽ ഞാൻ കണ്ടു, ഞാൻ തൊട്ടു, ഞാൻ അവനിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതിനൊരു സംശയത്തിനൊരിടവില്ല. കാര്യം സാക്ഷിയാണ് മുൻപിൽ നിൽക്കുന്നത്. നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ കുട്ടികളോട് പറയാറില്ലേ, സാക്ഷികളാകണമെന്ന് പറയുമ്പം പറയുന്ന ഒരു കഥ ഇപ്രകാരമാണ്. ഒരു പട്ടി ഒരു എരയെ കണ്ടു കഴിഞ്ഞാൽ പട്ടി കുരച്ചു തുടങ്ങും. ഈ പട്ടിയുടെ കുര കേൾക്കുമ്പോൾ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങ് അകലെ വരെയുള്ള പട്ടികളും കുരയ്ക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ മറ്റു പട്ടികളെല്ലാം ഈ കുര നിർത്തും. എന്നാൽ ഈ എരയെയോ അല്ലെ ശത്രുവിനെയോ കണ്ട പട്ടി അപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും. ഇതാണ് സാക്ഷി ജീവിതത്തിൻ്റെ പ്രത്യേകത. അവൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനത് പ്രഘോഷിക്കും, അവൻ നിരന്തരം പ്രഘോഷിക്കും, അവൻ്റെ പ്രഘോഷണത്തിന് മാറ്റം ഉണ്ടാവത്തില്ല. അപ്പസ്തോലിക സഭകളുടെ പ്രത്യേകത അതാണ്. അവർ കണ്ടു, അവർ കേട്ടു. ആ കേട്ട കാര്യങ്ങൾക്കും കണ്ട കാര്യങ്ങൾക്കും ഇന്നും മാറ്റമില്ല. മറ്റ് സഭകളിലൊക്കെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം ഈ ഒരു അപ്പസ്തോലിക് സക്സഷൻ ഉണ്ടായിട്ടില്ല, അല്ലെ പ്രബോധനങ്ങളുടെ തുടർച്ച ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ മാറ്റങ്ങളുണ്ട്, കയറ്റങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്, വിഭജനങ്ങളുണ്ട്.
കത്തോലിക്ക സഭയെ മറ്റു സഭകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഈ ശ്ലൈഹിക പാരമ്പര്യമാണ്.
തീർച്ചയായിട്ടും.
അതായത് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഇങ്ങനെ കൈമാറ്റപ്പെട്ടു പോകുന്ന ഈ ഒരു കാര്യം ശ്ലൈഹിക പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്കും പെന്തക്കോസ്തൽ സഭയ്ക്കും ഇത് ഒരിക്കലും അവകാശപ്പെടാനും പറ്റില്ല ഈ ശ്ലൈഹിക പാരമ്പര്യം. അതാണ് നമ്മുടെ സഭയുടെ വലിയൊരു സ്വത്താണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഒരു വിശ്വാസി എന്നുള്ള അച്ഛന്മാരായാലും അൽമാരായാലും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ശ്ലൈഹിക പാരമ്പര്യത്തെ അംഗീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൈവം പത്രോസിനെ പരമേൽപ്പിച്ചു. ദൈവം 12 ശിഷ്യന്മാരെയും ഒരുപോലെ തിരഞ്ഞെടുത്തവരാണ്. പക്ഷേ പത്രോസിനെ സഭയുടെ തലവനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു ശിഷ്യന്മാർ അതിനെ അംഗീകരിച്ചു. ഒരേ നമ്മൾ കർദിനാൾമാരുടെ ഒരു സമൂഹമുണ്ട്. കർദിനാൾമാരെല്ലാവരും ഒന്നിച്ചുകൂടി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നു. മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ കർദിനാൾമാർ പിന്നെ അംഗീകരിക്കണം. ഒരേ ലെവലിലുള്ളവരാണ്, പക്ഷേ അവർ അംഗീകരിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സമൂഹത്തിൽ വിൻസെൻഷ്യൻ സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചാപ്റ്റർ കൂടി പ്രൊവിൻഷ്യൽ അച്ഛനെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കുമ്പോൾ ഒരേ നമ്മളെല്ലാവരും വൈദികരാണ്, ആർക്കും വേറൊരു എക്സ്ട്രാ കൈവപ്പ് കിട്ടുന്നില്ല. പക്ഷെ പ്രൊവിൻഷ്യൽ അച്ഛൻ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ നിവേശിതമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പ്രൊവിൻഷ്യൽ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. എന്നതുപോലെ തന്നെ നമ്മളെ ആ ഒരു ശ്ലൈഹിക പാരമ്പര്യത്തിൽ നിന്ന് അവർ പഠിപ്പിക്കുമ്പോൾ അംഗീകരിക്കുന്നതാണ് നമ്മുടെ സഭയെ മുമ്പോട്ട് നയിക്കുന്നത്. എവിടെയൊക്കെ നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ടുണ്ടോ അവിടെ സഭയുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ അംഗീകാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അച്ഛൻ സംസാരിച്ചത്. അതായത് മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റാം എന്നൊക്കെ, അതായത് വിശ്വാസ സംബന്ധമായിട്ടുള്ള സന്മാർഗ സംബന്ധമല്ലാത്ത കാര്യങ്ങൾ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റാം. പത്രോസിൻ്റെ ജീവിതം എടുത്താലും ഏറ്റവും കൂടുതൽ പരാജയങ്ങൾ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന പത്രോസിൻ്റെയാണ്. അത്രയും പരാജയപ്പെട്ട മറ്റൊരു ശിഷ്യനില്ല, അത്രയും തോൽപ്പിക്കപ്പെട്ട ഒരു ശിഷ്യനില്ല. പക്ഷെ അവനെ ഈശോ ഏൽപ്പിച്ചു. അതിൻ്റെ ഈശോയെ അവനെ ഏൽപ്പിച്ചതിൻ്റെ പിന്നിൽ ഈശോയ്ക്കൊരു ലക്ഷ്യമുണ്ട്. ഇനി ഇവൻ്റെ യോഗ്യതകളോ ഒന്നുമല്ല, ഞാൻ അവനോട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അവൻ്റെ മുൻപിലുള്ള മാർഗം. അപ്പം അതുകൊണ്ട് നമ്മുടെ അധികാരികൾക്കും തെറ്റ് പറ്റാം. അവരുടെ ജീവിതങ്ങൾ നമുക്ക് ചിലപ്പോൾ നോക്കുമ്പോൾ അത്ര ആധികാരികത ഉണ്ടതാണോ നിർബന്ധമൊന്നുമില്ല. എന്നാൽ അവർ വിശ്വാസ സംബന്ധമായതോ സന്മാർഗ സംബന്ധമായ കാര്യങ്ങൾ നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ നമ്മളത് അനുസരിക്കുവാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പസ്തോലിക സഭയായിട്ട് നമ്മൾ മാറുന്നത്.
അംഗീകരിക്കുന്നതാണ്.
അച്ഛൻ പറഞ്ഞ ഒരു കാര്യം, ഈ തെറ്റാവരം, മാർപ്പാപ്പയുടെ തെറ്റാവരം, അത് പലരും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. മാർപ്പാപ്പ ഒരു മനുഷ്യനല്ലേ, മനുഷ്യന് തെറ്റുപറ്റിക്കൂടെ? നിങ്ങൾ എന്തായി പറയുന്നത് എന്ന് പലരും ചോദിക്കുന്നത്, എന്താ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റില്ലേ? മാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ, അപ്പോൾ യുദ്ധം വന്നു, യുദ്ധം വരുമ്പോൾ എല്ലാവരും മാർപ്പാപ്പ എന്ത് പറയുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റാമുണ്ടോ? ഇനി ഈ മാർപ്പാപ്പയോട് സംസാരിക്കുമ്പോൾ, മാർപ്പാപ്പ എയറോപ്ലെയിനിലൊക്കെ പോകുമ്പം പത്രസമ്മേളനം നടത്താറുണ്ട്. ഇവർ ഓരോ കാര്യങ്ങൾ മാർപ്പാപ്പയോട് ചോദിക്കാറുണ്ട്, മാർപ്പാപ്പ അതിന് ഉത്തരം പറയാറുണ്ട്. അതിനെ തന്നെ ചിലവർ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇപ്പൊ മാർപ്പാപ്പ ഒരു പ്രാവശ്യം ഈ ഹോമോസെക്ഷലിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പം who am I to judge them, Francis മാർപ്പാപ്പ ചോദിച്ചു. അപ്പോൾ അത് പലരും വ്യാഖ്യാനിച്ചത് എങ്ങനെയാ? സഭയുടെ മാർപ്പാപ്പയാണ് ഈ പറയുന്നത്, സഭയുടെ പരമാധികാരം പറഞ്ഞു, അവർക്ക് തെറ്റാവരമല്ല, അപ്പൊ അത് തെറ്റല്ല എന്നുള്ള രീതിയിലൊരു വ്യാഖ്യാനം വന്നു. അപ്പൊ ഇതിനെല്ലാം നമ്മൾ വ്യാഖ്യാനിച്ചതിന്റെ കുഴപ്പമാണ്. അപ്പൊ എന്താണ് ഈ തെറ്റാവരം? മാർപ്പാപ്പ തെറ്റ് പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഈ തെറ്റാവരം എന്താണെന്ന് നമ്മൾ അറിയണം. അത് സഭയുടെ ഒരു വിശ്വാസ സത്യമാണ്. വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസ സത്യമാണ്. മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റില്ല, പക്ഷെ അത് എപ്പോൾ എന്ന് കൃത്യമായി നിർവചനം തരുന്നുണ്ട്. അച്ഛൻ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഏതെല്ലാം വിശ്വാസപരമായ കാര്യത്തിലും സന്മാർഗ കാര്യത്തിലും, അതായത് ഫെയ്ത്ത് ആൻഡ് മോറൽ.
സന്മാർഗം.
ഇനി അതെപ്പോഴാണ് തെറ്റുവരാത്തത്? ഈ സഭയുടെ പ്രധാന ആചാര്യൻ എന്ന നിലയിൽ മാർപ്പാപ്പ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ സഭയുടെ ആചാര്യനായിരിക്കുമ്പോൾ ഒരു പ്രബോധനത്തിലൂടെ ഒരു കാര്യം സഭയെ പഠിപ്പിക്കുമ്പോൾ അത് തെറ്റുവരില്ല എന്നുള്ളതാണ് സഭ പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു കാര്യം അഭിപ്രായം പറയാലോ, ആ അഭിപ്രായത്തെ നമ്മൾ തെറ്റാപരവുമായിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല.
പാടില്ല.
ഇതിനകത്തുള്ള കാര്യങ്ങൾ കണ്ടീഷൻസ് ഒക്കെ എന്താ? ഫസ്റ്റ്, തെറ്റാപരം എന്നുള്ളത് മാർപ്പാപ്പയ്ക്ക് മാത്രമുള്ളതാണ്, തിരുസംഘത്തിനില്ല. തിരുസംഘം ഒരു കാര്യം പറയുമ്പോൾ അത് വേണമെങ്കിൽ തെറ്റാവാം, പക്ഷെ അത് മാർപ്പാപ്പ പറഞ്ഞ പോലെയല്ല. അവർക്ക് വേണമെങ്കിൽ തെറ്റ് പറ്റാമായിരിക്കാം, പക്ഷേ മാർപ്പാപ്പയ്ക്ക് തെറ്റ്. അപ്പൊ ഇത് മാർപ്പാപ്പയ്ക്ക് മാത്രം റിസർവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Second thing, faith and moral സംബന്ധിച്ചുള്ള ഒരു കാര്യം ആയിരിക്കണം. അതല്ലാതെ നമ്മൾ സാധാരണ സംസാരിക്കുന്ന ലൗകിക കാര്യങ്ങളൊന്നുമല്ല, ഫെയ്ത്ത് ആൻഡ് മോറലുമായി സംബന്ധിച്ച കാര്യങ്ങൾ. രണ്ട്, ഈ മാർപ്പാപ്പ നമ്മുടെ നിയമാനുസൃതം തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയായിരിക്കണം. നമുക്കറിയാം, നമുക്കൊരു സംവിധാനമുണ്ട്, നമ്മൾ പറയുന്ന കാർഡിനൽ സിനഡ്. അപ്പം അവരാൽ നിയമാനുസൃതം തെരഞ്ഞെടുക്കപ്പെട്ട പാപ്പ, കാരണം സഭയുടെ ചരിത്രത്തിൽ മാർപ്പാപ്പമാർ മറ്റും വന്നിട്ടുണ്ട്, തെറ്റായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പമാർ. അവർ പറയുന്ന കാര്യമെല്ലാം തെറ്റാപരമുള്ളതാണോ? ഒരിക്കലും അല്ല. അപ്പൊ സഭയുടെ നിയമം അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട, ഇനി സഭയുടെ പ്രധാനാചാര്യൻ എന്ന നിലയിൽ, പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ മാർപ്പാപ്പ നിൽക്കുമ്പോൾ ഒരു പ്രബോധനം നൽകുമ്പോഴാണ് അതിന് തെറ്റാപരമില്ലാത്തത്. ഏറ്റവും അവസാനം പരിശുദ്ധാത്മാവിന്റെ പ്രേരണയിലൂടെ നൽകുന്ന പ്രബോധനം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് ഈ തെറ്റാപരം ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ വെറുതെ ഒരു കാര്യം പറയുന്നതും തെറ്റാപരവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിന്ന് പലരും ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണ്, മനുഷ്യന് തെറ്റുപറ്റില്ലേ? പക്ഷെ നമ്മൾ അവിടെ വിശ്വസിക്കുന്നത് എന്താണ്? മാർപ്പാപ്പ എന്നൊരു മനുഷ്യനല്ല സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവ് എന്ന ഒരു ദൈവത്തിലൂടെ പ്രേരണയാൽ മാർപ്പാപ്പ സംസാരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ സത്യങ്ങൾ, ഇപ്പം പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ നമുക്ക് ചിലതൊക്കെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റില്ല.
മനസ്സിലാക്കാൻ പറ്റില്ല.
വെർജിൻ, ഈശോ ജനിച്ചു, വെർജിനാണ്, ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ എന്നൊക്കെ നമുക്ക് എങ്ങനെ അത് ബുദ്ധിപരമായി പറ്റും? പക്ഷെ അത് മാർപ്പാപ്പയുടെ പ്രബോധനത്തിലൂടെ സഭയെ പഠിപ്പിച്ച കാര്യമാണ്. ട്രിനിറ്റി അത് പ്രബോധനത്തിലൂടെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതൊന്നും ബുദ്ധിതലത്തിലൊന്നുമുള്ള കാര്യങ്ങളൊന്നുമല്ല.
തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ ജനം പറയുന്നുണ്ടല്ലോ ബൈബിളിലില്ല. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, മാതാവിൻ്റെ സ്വർഗാരോപണം ഓഗസ്റ്റ് 15-ാം തീയതി നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടോ, ഇത് ആരെങ്കിലും സാക്ഷികളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് മാർപ്പാപ്പയുടെ തെറ്റാവരത്തിൽ നിന്നും മാർപ്പാപ്പ പഠിപ്പിച്ചിരിക്കുന്നതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു ഉത്തരം. പിന്നീട് ഒരു കാലഘട്ടത്തിലൊക്കെ വരുന്ന ചോദ്യമാണ് ശുദ്ധീകരണ സ്ഥലം.
ചോദിക്കുന്നു. ഇത്
ശുദ്ധീകരണ സ്ഥലം ബൈബിള് വേണമെങ്കിൽ നമുക്ക് ചില അടിസ്ഥാനങ്ങളൊക്കെ പറയാം.
ചില അടിസ്ഥാനങ്ങളിലൂടെ പറയുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മക്കബായരുടെ പുസ്തകത്തിൽ ഒരു സൂചന വരുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്.
അതല്ലാതെ അതിൻ്റെ അപ്പുറം ഇങ്ങനെയൊരു സ്ഥലം ഇതിനൊരു വ്യക്തതയോടുകൂടി വരുന്നുണ്ടോ പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ഇതെവിടെയാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇതെല്ലാം സഭയുടെ പഠനമാണ്. ഇതിനകത്ത് തെറ്റ് വരുത്തില്ലാത്ത രീതിയിൽ സഭ പഠിപ്പിച്ചിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതെല്ലാമാണ് ഈ അപ്പസ്തോലിക പ്രബോധനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും ധ്യാനിക്കേണ്ടതും. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഇത് സഭ സംരക്ഷിച്ച് ഇതിനെ കാലാകാലങ്ങളിൽ വിശ്വാസപൂർവ്വം അതിനെ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സഭയുടെ ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു സമ്പത്തും അടയാളവുമാണ്. ഇത് നമ്മൾ കാത്തു സൂക്ഷിക്കണം.
സൈഹികമാണെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് നമ്മൾ ഒരു കാര്യം കൂടെ ചിന്തിക്കണ്ട. ഒരു നമുക്ക് കിട്ടുന്ന ദൗത്യം, ഈശോ പിതാവായ ദൈവത്തിൻ്റെ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ വന്ന ഒരു വ്യക്തിയായിരുന്നു, ദൗത്യവാഹകനായിരുന്നു. അതുപോലെ തന്നെ ശ്ലീഹന്മാരും ഈശോ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി ഈ ലോകത്ത് ഇപ്പോൾ എല്ലാ മാർപ്പാപ്പന്മാരും ഈശോ നമുക്ക് നൽകിയ ദൗത്യം, മാർപ്പാപ്പന്മാർ മാത്രമല്ല മെത്രാന്മാരും വൈദികരും എല്ലാവരും ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കുന്ന ദൗത്യവാഹകരാണ്. കുടുംബനാഥന്മാർ യേശു ക്രിസ്തു വിഭാവനം ചെയ്ത കുടുംബങ്ങളുടെ നാഥന്മാരെന്ന നിലയിൽ ആ ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട് വിളിക്കപ്പെട്ട വ്യക്തികളാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മളെ വൈദികരാകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വികാരി അച്ഛൻ അല്ലെങ്കിൽ ഒരു വൈദികന് 3 ദൗത്യങ്ങളാണുള്ളത്: നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക.
പഠിപ്പിക്കുക.
ഈ 3 ദൗത്യങ്ങൾ പൂർത്തീകരിക്കേണ്ടവരാണ്. അപ്പം ഈ 3 ദൗത്യങ്ങളോട് ചേർന്ന് ജീവിക്കാനുള്ള ഉത്തരവാദിത്വവും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഈ ദൗത്യങ്ങൾ ഒരു വൈദികൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കുടുംബനാഥൻ എന്ന നിലയിൽ ഈ ദൗത്യം പൂർത്തീകരിക്കാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ താല്പര്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അത് നമ്മുടെ സൈഹിക പാരമ്പര്യത്തെ കൂടുതൽ ശക്തിയുള്ളതാക്കും.
അച്ഛനിത് പറയുമ്പം എക്ലേസിയോളജി പഠിപ്പിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, Christ is the sacrament of God the Father. ആ സാക്രമെന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാക്രമെന്റ് കൂദാശയിലൂടെ നമുക്ക് കിട്ടുന്നത് എന്താ? കൃപകളാണ്. അപ്പം ദൈവം തൻ്റെ കൃപകൾ നമ്മിലേക്ക് ചൊരിയാൻ ഈശോയെ ലോകത്തിലേക്ക് അയച്ചു. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ വരുമ്പോൾ Christ is the sacrament of God the Father, church is the sacrament of Christ. ക്രിസ്തുവിലൂടെ സഭ വന്നു, സഭയിലൂടെയാണ് നമുക്ക് ഈ കൃപകൾ കിട്ടുന്നത്. അപ്പൊ ഈ സഭയിലൂടെ നമ്മൾ കൃപകൾ കിട്ടുന്നെന്ന് പറയുമ്പം ഇതിനകത്ത് ഈ ശ്ലൈഹിക പാരമ്പര്യം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മൾ അച്ഛൻ ആദ്യം സൂചിപ്പിച്ച അപ്പസ്തോലിക് സക്സഷൻ, അപ്പസ്തോലിക് ട്രഡീഷൻ. ഇപ്പം മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങളാണെങ്കിലും ഈ അപ്പസ്തോലിക് ട്രഡീഷനോട് ചേർന്ന് പോകുന്നതാണ്. അതിൽ നിന്നും തിരിഞ്ഞ് യാതൊന്നും പറയില്ല, വരത്തുള്ളൂ.
അത് അവരിലൂടെയാണ് വരുന്നത്. അപ്പം അത് ദൈവം സംവിധാനം ചെയ്തൊരു ക്രമീകരണമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും അച്ഛനും ഒരു ഓൾഡ് ഏജ് ഹോമിലാന്ന് പറഞ്ഞല്ലോ. അവിടെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ചികിത്സയ്ക്ക് കുറച്ച് ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രൈം മിനിസ്റ്റർ ഫണ്ടിന് വേണ്ടി ഞാൻ ചില സർക്കാർ ഓഫീസിൽ പോകേണ്ടതായിട്ട് വന്നു. അപ്പം ഞാൻ നേരെ ചെന്ന് താലൂക്ക് ഓഫീസിൽ ചെന്ന് തഹസിൽദാറിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പം ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇല്ല ഇത് ഇങ്ങനെയല്ല വരേണ്ടത്, ഇത് ആദ്യം വില്ലേജ് ഓഫീസിൽ പോയി വില്ലേജ് ഓഫീസറിൻ്റെ കത്ത് നേരെ ഓൺലൈനായിട്ട് എനിക്ക് വരണം, ഞാനത് സൈൻ ചെയ്ത് അക്ഷയയിലേക്ക് അയക്കും. അക്ഷയയിൽ നിങ്ങൾ കളക്ട് ചെയ്യുക, അത് നിങ്ങൾ MP-യുടെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുക. ഇതൊരു സംവിധാനമാണ്. അതിനിപ്പോൾ നമ്മൾ പലരും യുവജനങ്ങൾ പറയും, നിങ്ങൾ വൈദികരിലൂടെ എന്തിനാണ് നമ്മൾ ഈശോയെ അറിയുന്നത്, വൈദികരിലൂടെ എന്തിനാണ് ഈ കൂദാശകൾ നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ആ അച്ഛൻ കൊള്ളില്ലാത്തൊരു അച്ഛനാണ്, അതുകൊണ്ട് ആ അച്ഛൻ്റെ കുർബാനയ്ക്ക് ഞാൻ പോവില്ല, അപ്പോൾ വൈദികൻ്റെ യോഗ്യത ആയിരിക്കില്ല. അതുകൊണ്ട് ഏതൊരു കാര്യത്തിനും അതിന് പോകേണ്ട ഒരു വഴിയുണ്ട്, സംവിധാനമുണ്ട്. ഇത് ഈശോ വിഭാവനം ചെയ്ത ഒരു സംവിധാനമാണ്. മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികർ, അവരിലൂടെ നൽകപ്പെടുന്ന കൂദാശകളിലൂടെ നമുക്ക് കൃപാവരങ്ങൾ നൽകുന്നത്. അപ്പോൾ അങ്ങനെ ആ അർത്ഥത്തിൽ നോക്കുമ്പം ഈ ശ്ലൈഹിക പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സഭയിൽ നിലനിൽക്കുവാനും നമ്മളെ വിശുദ്ധീകരിക്കുവാനും സ്വർഗരാജ്യത്തേക്ക് പ്രവേശിക്കുവാനും.
ഇന്നത്തെ ചിന്തയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒരു ചിന്തയും കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ശ്ലൈഹിക പാരമ്പര്യം ഉണ്ടെന്നുള്ളതിൽ നമ്മൾ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കതിനൊരു കടമയും കൂടെയുണ്ട്. കാരണം ഈ ശ്ലീഹ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ എന്നുള്ളതാണ്. അപ്പം മാമോദീസ ജലം തലയിൽ വീണ എല്ലാവരോടും ഈശോ പറയുന്നത് നിങ്ങൾ അയക്കപ്പെട്ടവരാണെന്നുള്ളതാണ്. സഭ സ്വഭാവത്താലെ തന്നെ പ്രേഷിതയാണ്. എന്നാൽ ഇന്ന് കത്തോലിക്കാ സഭയിൽ ഈ പ്രേഷിത ചൈതന്യം കുറഞ്ഞു വരികയാണ്, അല്ലെ അപ്പസ്തോല ചൈതന്യം കുറഞ്ഞു വരികയാണ്. ഇന്ന് ഈശോയാണ് ഏകരക്ഷകൻ, ഈശോ സ്നേഹിക്കുന്നു, ഈശോ നിന്നെ സുഖപ്പെടുത്തും എന്നൊന്നും പറയാൻ നമുക്കിന്ന് സാധിക്കുന്നില്ല ഒരു പരിധിവരെ. എന്നാൽ അപ്പസ്തോല ചൈതന്യത്തിൽ നിറഞ്ഞ് പൊന്നോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് യേശുനാമമാണ്, യേശുനാമത്തിൻ്റെ ശക്തിയിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുവാനുള്ള വിശ്വാസവും അതിനുള്ള ധൈര്യവും കത്തോലിക്കാ സഭയിലുള്ള വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമ്പോഴാണ് നമ്മൾ അപ്പസ്തോലിക സഭയാണെന്നുള്ളതിലുള്ള ഒരു അഭിമാനം അത് പൂർണ്ണമാകുന്നത്. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അപ്പസ്തോല സഭയിൽ നിലനിൽക്കുന്ന നിങ്ങൾ അപ്പസ്തോലന്മാരുടെ ചൈതന്യവും കൂടെ സ്വീകരിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഉത്തമ ക്രിസ്ത്യാനികളായി മാറുവാൻ ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സൗഖ്യദായകമായ കരസ്പർശം നിങ്ങളോടുകൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.